ദിയയുടെ പ്രിയപ്പെട്ടവരും അശ്വിന്റെ പ്രിയപ്പെട്ടവരുമെല്ലാം ഓമിക്കുട്ടനു വേണ്ടി സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയപ്പോൾ അശ്വിൻ ഏറ്റവുമധികം സാധനങ്ങൾ വാങ്ങിയത് ഭാര്യ ദിയയ്ക്കു വേണ്ടിയായിരുന്നു. അക്കൂട്ടത്തിൽ diya എപ്പോഴും പറയുന്നതും പ്രശംസിച്ചുകൊണ്ടിരിക്കുന്നതുമാണ് ദിയയ്ക്ക് വാങ്ങി നൽകിയ നൈറ്റികൾ. അതിമനോഹരമായ സ്ലീവ്ലെസ് നൈറ്റികളാണ് അശ്വിൻ ദിയയ്ക്കായി ഒരുക്കിയത്. വിവിധ നിറങ്ങളിലുള്ള പൂക്കളും കായ്ക്കളുമെല്ലാം പ്രിന്റ് ചെയ്ത ആ വസ്ത്രങ്ങൾ ഇതിനോടകം തന്നെ ആരാധക മനസ്സുകളും കീഴടക്കി കഴിഞ്ഞു. അക്കൂട്ടത്തിൽ ദിയയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നൈറ്റിയാണ് ഇന്നലെ ധരിച്ചത്. മുകൾ ഭാഗത്ത് ചുവന്ന ചെറികൾ ഡിസൈൻ ചെയ്ത ആ നൈറ്റി ആരാധകർക്കും ഏറെ ഇഷ്ടമായിട്ടുണ്ട്. ബ്യൂട്ടി ഓഫ് മദർഹുഡ് എന്ന ക്യാപ്ഷനിട്ടാണ് diya ആ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. രാത്രി പകർത്തിയ ആ മിറർ സെൽഫിയിൽ ഉറങ്ങിക്കിടക്കുന്ന ഓമിക്കുട്ടനെയും ദിയയുടെ കയ്യിൽ കാണാം. What A beauty എന്നാണ് ഈ ചിത്രത്തിന് അശ്വിൻ കമന്റ് ചെയ്തത്. Because of U എന്ന് diya മറുപടിയും നൽകിയിട്ടുണ്ട്. ഇതിനു താഴെയും ദിയയുടെ വസ്ത്രങ്ങൾക്ക് പ്രശംസയും ലഭിക്കുന്നുണ്ട്.